നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. ഏകാദശികളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് വൈകുണ്ഠ ഏകാദശി അഥവാ സ്വർഗവാതിൽ ഏകാദശി. ധനുമാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് ഈ ഏകാദശി തിഥി വരുന്നത്. വൈഷ്ണവർക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. മഹാവിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ അല്ലെങ്കിൽ സ്വർഗ കവാടം തുറക്കുന്ന ദിവസമാണ് ഇതെന്നാണ് വിശ്വാസം. അതുകൊണ്ടുതന്നെ വിഷ്ണു അഥവാ കൃഷ്ണ ക്ഷേത്ര ദർശനം നടത്താൻ വളരെ വിശേഷപ്പെട്ട ദിവസമാണ് ഇത്. ഇഹലോക സുഖവും പരലോക മോക്ഷവും ആണ് ഫലം. ഗുരുവായൂർ, തിരുനെല്ലി പത്മനാഭസ്വാമി, അമ്പലപ്പുഴ പൂർണ്ണത്രയീശ ക്ഷേത്രം, നെല്ലുവായ് പോലുള്ള പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ തിരക്ക് അനുഭവപ്പെടുന്ന ദിവസം കൂടിയാണ് ഇത്. ചില ക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കുന്നു എന്ന പ്രത്യേകതയും ഉണ്ട്. ക്ഷേത്രത്തിലെ ഒരു വാതിൽ, പ്രത്യേകിച്ച് മുൻവാതിൽ, സ്വർഗവാതിൽ അല്ലെങ്കിൽ വൈകുണ്ഠ കവാടമായി സങ്കൽപ്പിച്ച് പ്രത്യേക പൂജ നടത്തുന്നു. അതിൽ കൂടി കടന്ന് ദർശനവും ആരാധനയും നടത്തി മറ്റൊരു വാതിൽ വഴി, മിക്കവാറും പിൻവാതിൽ വഴി തന്നെ പുറത്തു വരുന്നതിനെയാണ് സ്വർഗവാതിൽ ഏകാദശിയുടെ പ്രധാന ചടങ്ങ്. അതിലൂടെ സ്വർഗമോ അതിനേക്കാൾ ശ്രേഷ്ഠമായ വൈകുണ്ഠത്തിലൂടെയോ കടന്നുപോകുന്നു എന്നാണ് വിശ്വാസം. സ്വർഗവാതിൽ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഐശ്വര്യലബ്ധി, രോഗശമനം, വൈകുണ്ഠപ്രാപ്തി അല്ലെങ്കിൽ സ്വർഗപ്രാപ്തി, മോക്ഷപ്രാപ്തി എന്നിവയാണ് ഫലം. വൈകുണ്ഠ ഏകാദശി ദിവസം മരിക്കുന്ന ഭക്തന്മാർക്ക് മോക്ഷപ്രാപ്തിയോ സ്വർഗമോ ഉണ്ടാകുമെന്നും അഥവാ വൈകുണ്ഠത്തിലെത്തിച്ചേരാൻ സാധിക്കുമെന്നും വിശ്വസിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തിനാണ് ഈ വർഷത്തെ സ്വർഗവാതിലേകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി വരുന്നത്. ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത് മൂന്ന് ദിവസങ്ങളിലായിട്ടാണ്. ജനുവരി എട്ട് ബുധനാഴ്ച ദശമി തിഥി ആരംഭിക്കും. രണ്ട് ഇരുപത്തിയാറ് മുതലാണ് ദശമി ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം ഒരിക്കലൂണ് നിർബന്ധമില്ല. ജനുവരി ഒൻപതാം തീയതി വ്യാഴാഴ്ച പന്ത്രണ്ട് ഇരുപത്തിമൂന്നിനാണ് ഏകാദശി തിഥി ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകാദശി തിഥി പന്ത്രണ്ട് ഇരുപത്തിമൂന്നിന് ആരംഭിക്കുന്നതിന് മുൻപായി ഒരിക്കലൂണ് കഴിക്കാവുന്നതാണ്. അതിനുശേഷം ചിട്ടയോടുകൂടിയുള്ള വ്രതം തുടങ്ങാം. ജനുവരി പത്താം തീയതി വെള്ളിയാഴ്ച പത്ത് ഇരുപത്തിയൊന്ന് വരെയാണ് ഏകാദശി വരുന്നത്. ചിലർ വ്രതം അവസാനിപ്പിക്കും. ഉത്തമമായിട്ടുള്ളത് ദ്വാദശി സൂര്യോദയം നോക്കിയാണ് വ്രതം മുറിക്കേണ്ടത് എന്ന വിധിയുള്ളതുകൊണ്ട് ശനിയാഴ്ച രാവിലെ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. എട്ട് ഇരുപത്തിമൂന്നിന് മുൻപായി വ്രതം അവസാനിപ്പിക്കാം. ചിലർക്ക് ചില സംശയങ്ങൾ വന്നേക്കാം. വെള്ളിയാഴ്ച പത്ത് ഇരുപത്തിയൊന്ന് വരെ ഏകാദശിയാണ് വരുന്നത്. അന്ന് സൂര്യോദയത്തിൽ ഏകാദശി തിഥിയാണ് ഉള്ളത്. ദ്വാദശിയിലാണ് വ്രതം വീടേണ്ടത്. ദ്വാദശി തിഥി വരുന്നത് സൂര്യോദയം നോക്കുമ്പോൾ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച രാവിലെയാണ് ഏകാദശി വ്രതം വീടാൻ ഉത്തമമായിട്ടുള്ളത്. തൃപ്രയാർ ഏകാദശിയും ഗുരുവായൂർ ഏകാദശിയും നോറ്റ ഒരു ഭക്തൻ ഈ സ്വർഗവാതിൽ ഏകാദശി കൂടി എടുക്കുന്നത് വളരെയധികം ഉത്തമമാണ്. ആത്മീയമായും ഭൗതികവുമായുള്ള പുരോഗതിക്ക് ഇത് ഏറെ സഹായിക്കുന്നു. ദശമി ദിനത്തിൽ ഒരിക്കലൂണ് നടത്തി ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനോട് ഏകാദശി വ്രതം നോൽക്കുന്നതിനുള്ള അനുവാദം ചോദിച്ച് ആശീർവാദം തേടണം. ഭഗവാന്റെയും ഏകാദശി ദേവിയുടെയും പൂർണ്ണ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കണം. വ്രത ദിവസം പൂർണ്ണമായും ഭക്തിയോടെ ഭഗവാന്റെ നാമങ്ങൾ ഉരുവിട്ടുകൊണ്ടും കീർത്തനങ്ങൾ ആലപിച്ചും ക്ഷേത്ര ദർശനം നടത്തിയും പുണ്യഗ്രന്ഥങ്ങളായ ഭാഗവതം, ഭഗവത്ഗീത, നാരായണീയം, വിഷ്ണു സഹസ്രനാമം, ദ്വാദശാക്ഷരി മന്ത്രങ്ങൾ, അഷ്ടാക്ഷരി മന്ത്രം, ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്നിവ ചൊല്ലിക്കൊണ്ടും ഭഗവാനോടൊപ്പം ചേർന്നിരിക്കണം. സംസാരം കുറയ്ക്കണം. ഭഗവത് ചിന്തയിൽ മുഴുകി അന്നേ ദിവസം കഴിച്ചുകൂട്ടുമ്പോൾ വിശപ്പോ ദാഹമോ നമുക്ക് ചിന്തിക്കാൻ പോലും ഇടവരില്ല. എണ്ണ തേച്ചുകുളി, പകലുറക്കം എന്നിവ പാടില്ല. ക്ഷേത്രത്തിൽ പോയി ഭാഗ്യസൂക്തം, പുരുഷസൂക്തം എന്നിവയും തുളസിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, തൃമധുരം എന്നിങ്ങനെയുള്ള സാധിക്കുന്ന വഴിപാടുകൾ നടത്തി ഭഗവത് പ്രീതി വരുത്താം. ഭക്തന് ഭക്തിയാണ് പ്രധാനം. ഭഗവാനോടുള്ള അകമഴിഞ്ഞ ഭക്തി മാത്രമാണ് ഭഗവാൻ നോക്കുന്നത്. ആചരണങ്ങളിലൂടെ അത് നേടിയെടുക്കാൻ സാധിക്കും. സർവ സൗഭാഗ്യങ്ങളും ഭഗവാനോട് ചോദിക്കാതെ തന്നെ എല്ലാം തരും. ഏകാദശി ദിവസം സന്ധ്യയ്ക്ക് തുളസിക്ക് നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. ഹരിവാസര സമയത്ത് പൂർണ്ണമായും ഭഗവത് ചിന്തയിൽ മുഴുകുന്നതും ഉത്തമമാണ്. വൈകുണ്ഠാധിപതിയായ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യം ഭൂമിയിലുണ്ടാകുന്ന സമയം കൂടിയാണിത്.
ഹരിവാസര സമയത്ത് ഭഗവാൻ വിഷ്ണുവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഉറക്കമൊളിക്കുന്നതും നല്ലതാണ്.
ആ സമയം ഭഗവാനെ പ്രാർത്ഥിക്കാൻ ഉപയോഗിക്കണം.
ഇനി ഏകാദശി വ്രതമെടുത്ത് ഉറങ്ങുന്നവർ രാത്രിയിൽ കിടക്കയിൽ ഉറങ്ങുന്നത് നിഷിദ്ധമാണ്. പായയിലോ വിരിപ്പിലോ ഉറങ്ങുന്നതാണ് ഉത്തമം. ദ്വാദശി ദിവസം പാരണ വീടിയതിനു ശേഷം ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും വളരെയധികം ഉത്തമമാണ്. സാധിക്കുന്ന പോലെ ഏവരും ചെറിയ രീതിയിലെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അത് ഏകാദശി എടുത്തതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കുന്നതിന് കാരണമാകുന്നു.
വിധിയാം വണ്ണം തന്നെ ഏകാദശി വ്രതമെടുത്ത് ഭഗവാനിൽ സമർപ്പിക്കാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.